ഓരോ നാടകവും ഒരു സ്ത്രീ ചെയ്യണമെങ്കിൽ ആണുങ്ങളൊരു പത്ത് നാടകം ചെയ്യുന്ന അത്രയും പെയിൻ എടുത്തിട്ടാണ് നമ്മളൊരു നാടകം ചെയ്യുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ എനിക്കങ്ങനെ ഒരു ഫാമിലി എന്താണ് ഒരു ഫാമിലിയിൽ ആരും നാടകം ചെയ്യുന്ന ആൾക്കാരല്ല, അങ്ങനെ സപ്പോർട്ട് സിസ്റ്റം ഇല്ല. പിന്നെ ഒരു സ്ത്രീക്കിടെ കലാഭ്രാന്തിനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ഒരു കുടുംബവും ചെയ്യുന്ന കാര്യമല്ല. അല്ലെങ്കിൽ അങ്ങനെ കലാതൽപരരായിട്ടുള്ള ആൾക്കാരായിരിക്കണം, അത് പരിചയമുള്ള ആൾക്കാരുമല്ല എൻ്റെ ഒന്നും കുടുംബത്തിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ നാടകം, പിന്നെ അത് കഴിഞ്ഞ് മത്സ്യഗന്ധി എന്ന് പറഞ്ഞ നാടകം എഴുതി, പിന്നെ അത് എന്താ പറയുക അഭിനയിച്ചു. അതിൽ സോളോ പ്ലേ ആയിരുന്നു അതും. ഇത് ഈ സോളോ പ്ലേ ചെയ്യുന്നതന്നെ നമുക്ക് ഗ്രൂപ്പ് ഇല്ലാത്തത് കൊണ്ടാട്ടോ, നമുക്കൊരു ടീമൊന്നുമില്ല, എല്ലാം കേര ഡൽഹിയിലൊക്കെ.
ടീം വേണം, പിന്നെ എക്സ്പെൻസ് ആകും.
അതെ അതെ എല്ലാം ഉണ്ടല്ലോ. അപ്പം ഞാനത് എഴുതി. അത് പെൺമലയാളമൊക്കെ ചെയ്തൊരു അനുഭവത്തിൽ നിന്നാണ് ഫിഷിംഗ് കമ്മ്യൂണിറ്റീനെ ബേസ് ചെയ്തിട്ട് ഒരു നാടകം എഴുതുന്നത്. ഫിഷിംഗ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ തന്നെ നല്ലോണം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആ നാടകം ചെയ്ത്. എൻ്റെ എക്സ് ഹസ്ബൻഡിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ തന്നെ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ മാഗ്ലിൻ പീറ്റർ അന്ന് കുറേ കാര്യങ്ങൾ അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ഏലിയമ്മ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് കുറേ ഇൻഫർമേഷൻസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ പലവരും ഫിഷിംഗ് കമ്മ്യൂണിറ്റീനോടൊപ്പം പണിയെടുക്കുന്ന പലവരും നമുക്ക് ആ ഇൻഫർമേഷൻസൊക്കെ തന്നിട്ടാണ് ആ നാടകം മത്സ്യഗന്ധി എന്ന് പറയുന്ന നാടകം എഴുതുന്നത്. അപ്പോൾ ആ നാടകം എഴുതി അത് അഭിനയ അത് പെർഫോം ചെയ്തിട്ട് അത് സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് കളിക്കണം. ഞാൻ അതിൽ സെലക്ട് ചെയ്തതാണ് എന്നെ ഒരു എർത്ത് സമ്മിറ്റിന് വേണ്ടി സെലക്ട് ചെയ്തു. ഇന്ത്യയിൽ നിന്ന് ഒരാളെയാണ് അവർ സെലക്ട് ചെയ്തത്. അപ്പം ഞാനിത് അവിടെ പോയി പെർഫോം ചെയ്യണം, സോളോ പെർഫോമൻസ് ആണ്, എല്ലാ സാധനങ്ങളും നമ്മൾ തന്നെ ചെയ്യണം, അതിൻ്റെ അത്യാവശ്യം ലൈറ്റിങ്, അതിൻ്റെ മ്യൂസിക് എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് പോണത്. അപ്പം അത് അവിടെ ഞാൻ കേപ്പ് ടൗണിൽ കുറേ സ്ഥലത്ത് പെർഫോം ചെയ്തു. പിന്നീട് അത് അതിന് ശേഷം ജോൺ മാർട്ടിൻ എന്ന് പറഞ്ഞ ഡയറക്ടർ ഞങ്ങളെപ്പോലെ ഇതുപോലെ ഓരോരുത്തരും കൊണ്ടുവന്നിട്ടുള്ള ഫിഷിംഗ് കമ്മ്യൂണിറ്റീനെ ബേസ് ചെയ്ത് ചെയ്തിട്ടുള്ള വർക്കുകളെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വലിയ നാടകം ചെയ്തു.
ഉം ഉം ഉം.
അത് കണ്ടിന്യൂസ്ലി കുറേ മാസങ്ങൾ സൗത്ത് ആഫ്രിക്കയിലെ പല സ്ഥലങ്ങളിലും പോയിട്ട് പെർഫോം ചെയ്തു.
അപ്പൊ അപ്പം മോൻ എവിടെയാ?
അത് മോൻ കേരളത്തിൽ ഇന്ത്യയിലാണുള്ളത്. അവൻ അവൻ പിന്നെ അവൻ്റെ അച്ഛൻ്റെയും എൻ്റെ അമ്മയുടെയും കൂടെ ഡൽഹിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അമ്മ തിരിച്ചു പോകുന്ന സമയത്ത് ജോലിക്കാരിയൊക്കെ വെച്ചിട്ടാണ് നോക്കിയത്. അവനന്ന് നാലോ അഞ്ചോ വയസ്സേ ഉള്ളൂ. ഒട്ടും എളുപ്പമല്ല, നമുക്ക് ഭയങ്കര ടെൻഷനാണ്. എനിക്കറിയാം തിരിച്ചു വരുന്ന സമയത്ത് എയർപോർട്ടിലൊക്കെ വെച്ചിട്ട് അവൻ എന്നെ കാണുമ്പോൾ ഉണ്ടാവുന്നൊരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ തന്നെ നമുക്ക് ഭയങ്കര കുറ്റബോധം തോന്നും. അയ്യോ ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണത് അങ്ങനെ തോന്നില്ലേ നമുക്ക്. അതിൽ നിന്ന് ആകെയുള്ളത് ഫിനാൻഷ്യലി ഒരു ചെറിയ സപ്പോർട്ട് സിസ്റ്റം ആയിരുന്നു അത്. ആ ജോലി അതൊരു ജോലിയായിരുന്നല്ലോ, അതുകൊണ്ട്.
ഞാൻ ഈ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുൾ എനിക്ക് തോന്നിയൊരു സാധനം, as a woman when you really want to do something, ഇപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഒരു ആണുങ്ങൾക്ക് കുറച്ചും കൂടി ഈസിയാണ്. അവർ പറയുകയാണ് എനിക്ക് കൽക്കത്ത പഠിക്കാൻ പോകണം, അല്ലെങ്കിൽ എനിക്ക് കേപ്പ് ടൗണിൽ പോയിട്ട് പെർഫോം ചെയ്യണമെന്ന് പറയുമ്പോൾ ആ ഓക്കെ ഇട്ടെറിഞ്ഞങ്ങ് പോയാൽ മതി. അതുപോലെ തന്നെ തിരിച്ചു വരുന്ന സമയത്ത് കേപ്പ് ടൗണിൻ്റെ അംശങ്ങൾ തിരിച്ച് നമ്മുടെ കൂടെ കൊണ്ടുവന്നാലും അത് കൂടെ കൊണ്ടുവരുന്നത് വലിയ സംഭവമാണ്. വന്നപ്പോൾ ടേപ്പ് റെക്കോർഡർ കൊണ്ടുവന്നു, അല്ലെങ്കിൽ പാടുന്ന പട്ട് എന്താ തിളങ്ങുന്ന കുപ്പായങ്ങൾ കൊണ്ടുവന്നു എന്നൊക്കെ നമ്മൾ പണ്ട് പുസ്തകത്തിൽ വായിക്കുന്നതല്ലേ.
അതെ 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 ഉം, ഉം.
പക്ഷെ അതുപോലെയല്ല, എപ്പോഴും ഒരു സ്ത്രീ ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ആ ഡിസിഷൻ എടുക്കുമ്പോഴും നേരത്തെ തന്നെ you said I had to prove that why did I go, I had to always prove that you know ആ പ്രൂവിങ് പ്രോസസ്സ് എപ്പോഴും ഒരു
കണ്ടിന്യൂസ്ലി ഉണ്ട്. അത് നമ്മുടെ മനസ്സിലും ഉണ്ടെന്നേ. നമ്മൾ ഓരോ കാര്യം, ഇപ്പം ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ പോകുമ്പം എൻ്റെ മനസ്സിലാകെയുള്ളത് ഓക്കെ, എനിക്കതുകൊണ്ട് ഫിനാൻഷ്യലി കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പം അത്രയും മാസം മാറി നിന്നാലും എനിക്കത് സപ്പോർട്ടിങ് സിസ്റ്റമാണ്. അതാണ് ആ- ആ സമയത്ത് നമ്മൾ ന്യായീകരിക്കണം, നമ്മളെ തന്നെ ന്യായീകരിച്ച് ന്യായീകരിച്ചിട്ടാണ് പോണത്. അപ്പോൾ കൽക്കട്ടയിൽ പഠിക്കാൻ പോകുമ്പം ആ ഗിൽറ്റിന് ഭയങ്കര ഗിൽറ്റായിരിക്കും, കണ്ടിന്യൂസ് ഗിൽറ്റ് തരുന്നുണ്ടാവും നമുക്ക്.
ആ ഗിൽറ്റ് ഒഴിവാക്കുക എന്ന് പറയുന്നത്.
നമ്മൾ കൂടെയുള്ള മനുഷ്യർ നമ്മളെ ഗിൽറ്റിലേക്ക് ഇങ്ങനെ തള്ളി വിട്ടുകൊണ്ടിരിക്കും. നമ്മളതിൽ നിന്ന് എങ്ങനെയൊക്കെയോ കരപറ്റി നമ്മളതായ രീതിയിൽ അതിനെ സോൾവ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കും. അത് എനിക്ക് തോന്നുന്നത് എൻ്റെ മാത്രം കാര്യമല്ല, കേരളത്തിലെ എല്ലാ സ്ത്രീകളും ഇതുപോലെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ മൊത്തം.
ഇന്ത്യയിലെ ഈ പറയുന്ന ജെൻഡർ റോൾസ് വളരെ കൃത്യമായി ഡിഫൈൻ ചെയ്ത സ്പേസുകളിൽ ഈ ഒരു പെയിൻ ഉണ്ടാവും.
അതെ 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 അതെ. പക്ഷെ എനിക്കുണ്ടായ ഒരു അതെന്ത് എങ്ങനെ അത് സംഭവിക്കുന്നത് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ അടുത്തൊരു പണി വരുമ്പോൾ ഞാൻ ചാടി വീഴും. എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല. ഞാൻ ഓക്കെ, ഇനി ഈ ജീവിതത്തിൽ ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല, ഞാൻ എൻ്റെ കുഞ്ഞും കുടുംബവുമായി മുന്നോട്ട് പോവാമെന്ന് ഒരു ദിവസമേ ഞാൻ വിചാരിക്കുള്ളൂ. രണ്ടാമത്തെ ദിവസം അഞ്ജന വന്നിട്ട് എൻ്റെ അടുത്ത് പറയുക, നമുക്ക് ഇന്നൊരു കാര്യം ചെയ്താലോ എന്ന് ചോദിച്ചാൽ ഞാൻ അറിയാതെ അതിലേക്ക് വീണു പോകും. എനിക്കത്രയും ഞാൻ ഭയ പ്രത്യേകിച്ച് നാടകവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ, ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുന്നും പിന്നും നോക്കാതെ ചാടി വീഴും.